Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചു. മുപ്പത്തിരണ്ട് ദശാംശം ഒന്ന് ഒൻപത് കോടി രൂപ വരവും മുപ്പത് ദശാംശം ഒൻപത് കോടി രൂപ ചെലവും ഒന്ന് ദശാംശം രണ്ട് എട്ട് കോടി രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റ് വൈസ് പ്രസിഡന്റ് എൻ മുഹമ്മദാണ് അവതരിപ്പിച്ചത്. സമ്പൂർണ്ണ പാർപ്പിടം, ആരോഗ്യം, പശ്ചാത്തല വികസനം എന്നിവയ്ക്കാണ് ബജറ്റിൽ ഊന്നൽ നൽകിയിട്ടുള്ളത്.
സമ്പൂർണ്ണ പാർപ്പിടം, ആരോഗ്യം, പശ്ചാത്തല വികസനം തുടങ്ങിയ മേഖലകൾക്ക് ഊന്നൽ നൽകിയാണ് കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിച്ചത്. മുപ്പത്തിരണ്ട് ദശാംശം ഒന്ന് ഒൻപത് കോടി രൂപ വരവും മുപ്പത് ദശാംശം ഒൻപത് കോടി രൂപ ചിലവും പ്രതീക്ഷിക്കുന്ന ബജറ്റിൽ ഒന്ന് ദശാംശം രണ്ട് എട്ട് കോടി രൂപയാണ് നീക്കിയിരിപ്പ് കണക്കാക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ മുഹമ്മദാണ് ബജറ്റ് അവതരിപ്പിച്ചത്.
പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിലുള്ള ബജറ്റിൽ കാർഷിക വികസനം, വിദ്യാഭ്യാസ മേഖല, ദാരിദ്ര്യ ലഘൂകരണം, പശ്ചാത്തല സൗകര്യ വികസനം തുടങ്ങിയ വിവിധ മേഖലകളിൽ ഉന്നം ഉന്നമനം ലക്ഷ്യമിട്ട് ഫണ്ട് വകയിരുത്തൽ നടത്തിയിട്ടുണ്ട്. നികുതി, നികുതിയേതര വരുമാനം, വിവിധ ഗ്രാന്റുകളും ഫണ്ടുകളും എന്നീ ഇനങ്ങൾ പ്രതീക്ഷിക്കുന്ന വരവുകൾ: നികുതി വരവുകൾ ഒരു കോടി അമ്പത് ലക്ഷം, നികുതിയേതര വരവുകൾ എഴുപത്തഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരം, ജനറൽ പർപ്പസ് ഫ- ഗ്രാ- ഫണ്ട് രണ്ട് കോടി അമ്പത്തി മൂന്ന് ലക്ഷത്തി എഴുപത്തൊന്നായിരം, ആകെ തനത് വരുമാനം നാല് കോടി മുപ്പത്തിനാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരം, വികസന ഫണ്ട് ജനറൽ മൂന്ന് കോടി പതിനേഴ് ലക്ഷത്തി എഴുപത്തെട്ടായിരം, പ്രത്യേക ഘടക പദ്ധതി ഒരു കോടി പത്തൊമ്പത് ലക്ഷത്തി അറുപത്തയ്യായിരം. ആകെ വരവുകൾ മുപ്പത്തിരണ്ട് കോടി പത്തൊമ്പത് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്ന്. ചെലവുകൾ, അനിവാര്യ ചുമതലക്ക് വേണ്ടിയുള്ള ചെലവുകൾ മൂന്ന് കോടി അറുപത്തൊന്ന് ലക്ഷത്തി പതിനായിരം. നീക്കി ബാക്കി ഒരു കോടി ഇരുപത്തെട്ട് ലക്ഷത്തി അമ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപ എന്ന കണക്കിലാണ് നമ്മുടെ ബജറ്റ് അവ ആ, അവതരിപ്പിക്കാൻ പോകുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ P K Safna Anas, Bindu Vadakkekotta, N K Basheer, panchayat secretary Mary Grace, അംഗങ്ങളായ പി ഉണ്ണികൃഷ്ണൻ, പി കെ സലാം, സാബിറ കൊളമ്പിൽ, ജമീല ചോലക്കൽ, കെ പി വത്സല, ചന്ദ്രൻ ചുള്ളി, അക്കൗണ്ടന്റ് സബിത, മറ്റു ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.